ഇനി തിരുവനന്തപുരത്തു നിന്നുള്ള ഒരു വാർത്തയിലേക്ക്. ദളിത് സ്ത്രീയെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അധിക്ഷേപിച്ച സംഭവത്തിൽ മുൻകൂർ ജാമ്യം തേടി പ്രതികൾ. പരാതിക്കാരി ബിന്ദു ജോലിക്ക് നിന്ന വീട്ടുടമയും മകളും ആ, രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുമാണ് മുൻകൂർ ജാമ്യ ഹർജി നൽകിയത്.
ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. അനന്തൻ, ഈ തിരുവനന്തപുരം ദളിത് സ്ത്രീയെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അധിക്ഷേപിച്ച സംഭവം മുൻകൂർ ജാമ്യം ആയി- ആയിട്ട് ഇപ്പോൾ തേടി പ്രതികൾ, പോലീസുകാർ ഉൾപ്പെടെയുള്ള പ്രതികൾ ആ, മുന്നോട്ട് പോവുകയാണ്. കേസിന്റെ ഇപ്പോഴത്തെ ഒരു പൊസിഷൻ എന്താണ്?
ആ, രതീഷ്, ആ, വീട്ടുജോലിക്കാരിയായ ദളിത് സ്ത്രീ ആ, നെടുമങ്ങാട് സ്വദേശി ബിന്ദുവിനെ പേരൂർക്കട പോലീസ് സ്റ്റേഷനിലാണ് വ്യാജ മാലമോഷണ കേസിന്റെ പേരിൽ ആ, മനസാക്ഷിയെ ആ, മരവിപ്പിക്കുന്ന രീതിയിലുള്ള പീഡനമുറയ്ക്ക് വിധേയമാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട് ബിന്ദുവിന്റെ പരാതിയിലാണ് പേരൂർക്കട പോലീസ് ആ, കേ- ഈ വീട്ടുടമയ്ക്കും ആ, രണ്ട് പോലീസുകാർക്കുമെതിരെ കേസെടുത്തത്. ഈ കേസിലെ പ്രതികൾ ആ, വി- വീട്ടുടമ ആ, ഓമന ഡാനിയൽ, മകൾ, ഒപ്പം തന്നെ പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെ എസ് ഐയും എ എസ് ഐയുമാണ്. ഈ നാല് പ്രതികളുമാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇത് S C S T atrocity നിയമം കൂടി ഉൾപ്പെടുത്തിയതുകൊണ്ട് Nedumangad S C S T കോടതിയാണ് ഈ കേസ് പരിഗണിക്കുന്നത്. അതുകൊണ്ട് അവിടെയാണ് ഈ നാല് പ്രതികളും അഹ്, മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്നത്. ഈ മുൻ S C S T atrocity വകുപ്പ് ഉള്ളതുകൊണ്ട് തന്നെ ആ, പരാതിക്കാരിയുടെ ഭാഗം കൂടി കേട്ടുകൊണ്ട് മാത്രമേ ജാമ്യം അനുവദിക്കാൻ പറ്റൂ എന്നുള്ള നിയമമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ S C S T atrocity കൂടി പരിഗണിക്കുന്ന നെടുമങ്ങാട് കോടതി ആ, ജഡ്ജ് എ ഷാജഹാൻ ആ, ബിന്ദുവിന് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ബിന്ദുവിന്റെ ഭാഗം കൂടി കേട്ടതിന് ശേഷം മാത്രമേ ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുകയുള്ളൂ, അതിലൊരു തീരുമാനം അറിയിക്കുകയുള്ളൂ. രതീഷ്.
ശരി ശരി ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.